വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. Fun city park, Manalimal bus stand, Wandoor.
Pothukal Munderi government ഹൈസ്കൂളിൽ 3 ദിവസങ്ങളിലായി നടന്ന സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ ഓണക്കാല ക്യാമ്പ് സമാപിച്ചു. പോത്തുകൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ കെ അബ്ദുൽ അസീസ് പതാക ഉയർത്തി.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാജി ജോൺ, വാർഡംഗം K Sharafunnisa, Pothukal sub inspector Mohanadasan, senior civil police officer K Abdul Nasar, PTA president Saithalavi Varikkodan, guardian SPC ഭാരവാഹി എം ബാബു, അധ്യാപകരായ V Reeja, A D Reena, P Vipin, P S Rajesh, community police ഓഫീസർമാരായ ശാന്തികൃഷ്ണ, കെ എസ് രാഗേഷ് എന്നിവർ സംസാരിച്ചു. Forest officer Ayyub, excise preventive officer P S Dinesh, fire and rescue ഉദ്യോഗസ്ഥരായ V Vimal, M Jyothish, M C Prakash, junior health ഇൻസ്പെക്ടർമാരായ ദിൽന ഷാജഹാൻ, P Pavithran തുടങ്ങി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കുട്ടികളുമായി സംവദിച്ചു. East Live, Edakkara.